ഇപ്പോൾ സിപിഐഎമ്മും അതുപോലെ തന്നെ എസ്എഫ്ഐയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഒക്കെ ഒരു വഴിയിൽ കെട്ടിത്തൂക്കിയ ചെണ്ട എന്ന രൂപത്തിലാണല്ലോ ചിലരൊക്കെ കാണുന്നത്. എസ്എഫ്ഐയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടതുണ്ടെങ്കിൽ അത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിവുണ്ട്. ഭരണാധികാരികളുടെ തണലിൽ വളർന്നൊരു സംഘടനയല്ലത്. ഇന്നും ജീവിക്കുന്ന എത്രയോ രക്തസാക്ഷികളുണ്ട്. രക്തം നഷ്ടപ്പെട്ട, വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട എത്രയോ സഖാക്കൾ ഇപ്പോഴും ഉണ്ട്. 10-35 പേര് ആദ്യം തന്നെ നഷ്ടപ്പെട്ടു. ഞങ്ങളൊക്കെ വളർന്നു വന്നൊരു പ്രസ്ഥാനമാണത്. ഞങ്ങളൊക്കെ രൂപപ്പെടുത്തിയൊരു പ്രസ്ഥാനമാണ്. അതിനെ നശിപ്പിക്കാൻ ഒരാളെയും സമ്മതിക്കില്ല.
സ്വന്തം മുന്നണിക്കകത്ത് നിന്നാണ് ഒരു വിമർശനം.
അല്ല, മുന്നണിക്കകത്തുള്ള ആൾക്കാരായാലും പുറത്തുള്ള ആൾക്കാരായാലും അവർക്കൊക്കെ തന്നെ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഈ കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കില്ല. പിന്നെ എസ്എഫ്ഐയുടെ വളർച്ചയുടെ ഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും ഇവിടെ ഇല്ലാതിരുന്ന, പൊതുപ്രവർത്തനത്തിൽ കേരളത്തിലില്ലാതിരുന്ന, ഇന്ത്യ രാജ്യത്തില്ലാതിരുന്ന ആൾക്കാർക്കൊക്കെ എസ്എഫ്ഐയുടെ ചരിത്രം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. എസ്എഫ്ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല, അത് ആദ്യം തന്നെ പറയുക. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ വരുന്ന ഏത് പെശകും പരിശോധിക്കുന്നതിനും പരിഹരിക്കുന്നതിനും ഇടപെടുന്നതിനും കെൽപ്പുള്ളൊരു സംഘടന എന്നുള്ള നിലയിൽ ആ പ്രസ്ഥാനം തിരുത്തേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തിയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ആരുടെയും ഔദാര്യത്തിലല്ല കെഎസ്യുവിനെ, കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായ, ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായ കെഎസ്യുവിനെ മൂലക്കിരുത്തി എസ്എഫ്ഐ വളർന്നത്. ഒരു ഘട്ടത്തിൽ വിമോചന സമരം നടത്തി ഒരു ഗവൺമെൻറ്റിനെ, സഖാവ് EMSൻ്റെ ഗവൺമെൻറ്റിനെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ളൊരു സംഘടനയായിരുന്നു കേരളത്തിലെ കെഎസ്യു. ആ കെഎസ്യു ഈ രൂപത്തിലായതിൽ, അതുപോലെ തന്നെ അവർക്ക് ഹല്ലേലൂയ പാടുന്ന കൂടപ്പുറപ്പായിട്ടുള്ള ABVPയും ഈ രൂപത്തിലായതിൽ കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം മാനേജ്മെൻറ്റുകളും അവരുടെ കൂടെയാണ്, പലരും ഗുണ്ടകളും അവരുടെ കൂടെയാണ്. ഇതൊക്കെ SFIക്കെതിരായിട്ട് പറയുന്ന ഘട്ടത്തിൽ AKG സെൻറ്ററിനെതിരായിട്ടുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത പ്രതി അറസ്റ്റ് ചെയ്ത ദിവസമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമാനത്തിൻ്റെ ഉള്ളിൽ കയറി ആക്രമിക്കുന്നതിന് ഗൂഢാലോചന നടത്തിയ ആൾക്കാരാണ്. ഒരു കൂടോത്ര പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു KPCC, Kerala കൂടോത്ര പാർട്ടി. പറഞ്ഞാൽ മനസ്സിലായില്ല. എന്തൊക്കെയാണ് കാണുന്നത്, എന്തൊക്കെയാണ് വൃത്തികേടാണ് നമ്മൾ കേൾക്കുന്നത്. ആ കൂടോത്രത്തെ പറ്റിയിട്ട് അന്വേഷിക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.